ഇ പി ജയരാജന്റെ കട്ടൻ ചായയും പരിപ്പുവടയും എന്ന ആത്മകഥയിൽ സാന്റിയാഗോ മാർട്ടിനുമായി ബന്ധപ്പെട്ട ദേശാഭിമാനി ബോണ്ട് വിവാദവും തന്റെ നിലപാടും വിശദീകരിക്കുന്നുണ്ട്. തന്നോട് ആലോചിച്ചല്ല സാന്റിയാഗോ മാർട്ടിനെ സമീപിച്ചത്. രണ്ടു കോടി രൂപയാണ് മാർട്ടിൻ മുൻകൂറായി തരാമെന്നേറ്റത്. അവർ തന്നെ ഇക്കാര്യം അറിയിക്കുകയും താൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്തു. പിന്നീട് ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് പണം കൈപ്പറ്റിയത്. എന്നാൽ ലോട്ടറി രാജാവിൽ നിന്ന് താൻ പണം വാങ്ങിയെന്നാണ് പ്രചരണമുണ്ടായത്. ഒരു രൂപ പോലും താൻ വാങ്ങിയിട്ടില്ല എന്ന് അറിഞ്ഞിട്ടും തന്നെ കുരിശിലേറ്റാനാണ് ശ്രമമുണ്ടായതെന്ന് പുസ്തകത്തിൽ പറയുന്നു. v s achuthanandan ഇത് ആയുധമായി ഉപയോഗിച്ചു. അന്ന് വി എസ് മുഖ്യമന്ത്രി കൂടിയായിരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി സംഘർഷത്തിന്റെ പാതയിലും. തനിക്കെതിരെയാണെങ്കിലും അത് സംസ്ഥാന നേതൃത്വത്തിനെതിരായ ഒളിയാക്രമണമായിരുന്നു, ഇ പി എഴുതി. ദേശാഭിമാനിക്കെതിരെ വിവിധ ഘട്ടങ്ങളിൽ ഉയർന്ന മറ്റു വിവാദങ്ങളെക്കുറിച്ചും പത്രത്തിന്റെ നടത്തിപ്പിൽ തനിക്കുള്ള വിമർശനവും ഇ പി പങ്കുവയ്ക്കുന്നുണ്ട്. രണ്ടായിരത്തി നാലിലാണ് താൻ ദേശാഭിമാനി ജനറൽ മാനേജറായത്. വി വി ദക്ഷിണാമൂർത്തി ചീഫ് എഡിറ്ററും പി രാജീവ് റെസിഡൻസ് എഡിറ്ററുമായിരുന്നു. ദക്ഷിണാമൂർത്തി കോഴിക്കോട് കേന്ദ്രീകരിച്ചും രാജീവ് കൊച്ചി കേന്ദ്രീകരിച്ചുമാണ് പ്രവർത്തിച്ചിരുന്നത്. വെള്ളിയാഴ്ച സംസ്ഥാന സെക്രട്ടേറിയറ്റിന് വരുമ്പോൾ മാത്രമാണ് പരസ്പരം കാണുക. സെക്രട്ടേറിയറ്റിന്റെ തിരക്കിനിടയിൽ ദേശാഭിമാനിയുടെ കാര്യം ചർച്ച ചെയ്യാൻ സമയം കിട്ടിയിരുന്നില്ല. അന്ന് വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു പത്രം മുന്നോട്ടു പോയിരുന്നത്. പഴയ കെട്ടിടത്തിൽ സൗകര്യങ്ങൾ പരിമിതമായതിനാൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനപ്രകാരം തമ്പാനൂർ അരിസ്റ്റോ ജംഗ്ഷനിൽ പുതിയ കെട്ടിടം നിർമ്മിച്ചു. ബാങ്ക് വായ്പയിലൂടെയാണ് പണം സമാഹരിച്ചത്. പഴയ കെട്ടിടം വിറ്റ് കടം തീർക്കാൻ തീരുമാനിച്ചെങ്കിലും അത് നടന്നില്ല. മാർക്കറ്റിംഗ് വിഭാഗം യോഗം ചേർന്ന് വരുമാനം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾ ചർച്ച ചെയ്തു. ആ യോഗത്തിലാണ് വൻതോതിൽ പരസ്യം തരുന്ന ഏജൻസികളെ സമീപിച്ച് പരസ്യം വാങ്ങാൻ തീരുമാനിച്ചത്. അവരിൽ നിന്ന് അടുത്ത വർഷത്തെ പരസ്യത്തിനുള്ള പണം മുൻകൂറായി സ്വീകരിക്കാനും പരസ്യം നൽകാനായില്ലെങ്കിൽ പണം തിരിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകാനുമാണ് തീരുമാനിച്ചത്. അങ്ങനെ പലരെയും സമീപിച്ച കൂട്ടത്തിലാണ് സാന്റിയാഗോ മാർട്ടിനെ കമ്പനിയുമായി ഡെപ്യൂട്ടി ജനറൽ മാനേജറായിരുന്ന വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ചർച്ച നടത്തിയത്. മാർട്ടിന്റെ കമ്പനി ദേശാഭിമാനിക്കും മറ്റ് പത്രങ്ങൾക്കും നേരത്തെ തന്നെ പരസ്യം തന്നിരുന്നു. തന്നോട് ആലോചിച്ചല്ല സാന്റിയാഗോ മാർട്ടിനെ സമീപിച്ചത്. രണ്ടു കോടി രൂപയാണ് മാർട്ടിൻ മുൻകൂറായി തരാമെന്നേറ്റത്. അവർ തന്നെ ഇക്കാര്യം അറിയിക്കുകയും താൻ സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. സെക്രട്ടേറിയറ്റ് ചർച്ച ചെയ്ത് തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് പണം കൈപ്പറ്റിയത്. എന്നാൽ ലോട്ടറി രാജാവിൽ നിന്ന് താൻ പണം വാങ്ങിയെന്നാണ് പ്രചരണമുണ്ടായത്. തന്നെ കുരിശിലേറ്റാനാണ് തീരുമാനമുണ്ടായതെന്ന് പുസ്തകത്തിൽ പറയുന്നു. v s achuthanandan ഇത് ആയുധമായി ഉപയോഗിച്ചു. അന്ന് വി എസ് മുഖ്യമന്ത്രി കൂടിയായിരുന്നു. പാർട്ടി സംസ്ഥാന നേതൃത്വവുമായി സംഘർഷത്തിന്റെ പാതയിലും. തനിക്കെതിരെയാണെങ്കിലും അത് സംസ്ഥാന നേതൃത്വത്തിനെതിരായിരുന്നു. നേതൃത്വമാകട്ടെ തീർത്തും ദുർബലമായ സാഹചര്യത്തിലും.
ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒരു വിദ്വാൻ കേന്ദ്ര നേതാക്കളുമായും അടുത്ത ബന്ധം പുലർത്തിയ കാലം. അവരുടെ നുണ കൂടി ശക്തമായി. ഇതോടെ കേന്ദ്ര നേതൃത്വം ഈ വിഷയം ചർച്ച ചെയ്തു. വിഷയത്തെ വസ്തുനിഷ്ഠമായി കാണാതെ മാധ്യമങ്ങളുടെ പിറകെ പോയി. പിന്നീട് സംസ്ഥാന സെക്രട്ടേറിയറ്റും ചേർന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി ഏഴ് ഓഗസ്റ്റിൽ താൻ ജനറൽ മാനേജർ സ്ഥാനത്തുനിന്ന് മാറുന്നത്. തുടർന്ന് രണ്ടായിരത്തി എട്ട് ജൂൺ വരെ പി ജയരാജനെ ജനറൽ മാനേജറായി നിയമിച്ചു. എന്നാൽ നീണ്ട ചർച്ചകൾക്ക് ശേഷം പാർട്ടി ശരിയായ നിലപാടിലേക്ക് തിരിച്ചു വന്നു. വീണ്ടും ജനറൽ മാനേജറായി ചുമതലയേറ്റു. അങ്ങനെ രണ്ടായിരത്തി എട്ട് ജൂലൈ മുതൽ രണ്ടായിരത്തി പതിനാറ് മെയ് ഇരുപത്തിനാലിന് മന്ത്രിയായി ചുമതലയേൽക്കുന്നതിന്റെ തലേന്നാൾ വരെ ജനറൽ മാനേജറായി, പുസ്തകത്തിൽ പറയുന്നു.